ദീപക്, ചൂരൽമലയിൽ പുന്നപ്പുഴയിൽ ശക്തമായ കുത്തൊഴുക്കാണ്. നമുക്കറിയാം മുൻപത്തെ അനുഭവങ്ങളൊക്കെ ഏറ്റവും ഇന്നും ആ ഒരു ആശങ്കയോട് കൂടി തന്നെയാണ് അവിടെയുള്ളവർ മാത്രമല്ല നമ്മൾ കേരളം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു വാർത്ത സംഭവമായിരുന്നു അത്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ സാഹചര്യങ്ങൾ, എങ്ങനെയാണ് ഇതിനു വേണ്ട നടപടിക്രമങ്ങൾ, സുരക്ഷാ നടപടിക്രമങ്ങൾ അടക്കമെടുക്കുന്നത്?
ശ്രുതി, വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം കനത്ത ജാഗ്രതയാണ് പുലർത്തുന്നത്. ചൂരൽമലയിലെ പുന്നപ്പുഴയിൽ ഇന്ന് രാവിലെ മുതൽ ശക്തമായ കുത്തൊഴുക്കാണ്. നേരത്തെ തന്നെ ഈ പുഴയുടെ ഇരു ഭാഗങ്ങളിലുമുള്ള ചെളികളും മണ്ണുകളും ഒക്കെ നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി ആരംഭിച്ചിരുന്നു. അതിനിടയിലാണ് പെട്ടെന്ന് തന്നെ കാലവർഷം എത്തിയത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തുള്ള ചളിയും മണ്ണുമെല്ലാം അടിഞ്ഞ് ഇളകി ശക്തമായ കുത്തൊഴുക്ക് രേഖപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം വയനാട് ജില്ലയിൽ കനത്ത മഴയാണ് രേഖപ്പെടുത്തുന്നത്. ജില്ലയിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ തന്നെ അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വയനാട് ജില്ലയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ വിഭാഗം അറിയിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. അതോടൊപ്പം തോടുകളും പുഴകളും കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. വയനാട് ജില്ലയിലെ രണ്ട് ഡാമുകളായ ബാണാസുര, കാരാപ്പുഴ ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് അതിതീവ്രമായ മഴ ലഭിക്കുന്നുണ്ട്. എന്നാൽ പോലും ഈ ഡാമുകളിലെ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട രീതിയിൽ ഉയരുന്നില്ലെന്നാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. നിലവിൽ വയനാട് ജില്ലയിൽ വിനോദസഞ്ചാരത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട് ജില്ലയിലുള്ള അതിതീവ്ര മഴയ്ക്ക് സാഹചര്യങ്ങൾ ഉണ്ട് എന്നതിനാൽ തന്നെ വയനാട് ജില്ലയിൽ ഈ ക്വാറികളുടെ പ്രവർത്തനം നിരോധിച്ചു. അതോടൊപ്പം റെഡ് സോണിലും ഈ പരിസ്ഥിതി ലോല മേഖലകളിലേക്കുമുള്ള വിനോദസഞ്ചാര മേഖലയ്ക്കും വിനോദസഞ്ചാരത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വയനാട്ടിൽ പലയിടങ്ങളിലും മഴക്കെടുതികൾ രൂക്ഷമായി തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സുൽത്താൻ ബത്തേരിയിൽ രണ്ടിടങ്ങളിൽ മരം കടപുഴകി വീണ് വീടിന് മുകളിലേക്ക് വീണ് വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. അതോടൊപ്പം കോട്ടത്തറ പഞ്ചായത്തിലെ മടക്കിമല സ്കൂളിന്റെ ചുറ്റുമതിൽ തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിലവിൽ വയനാട്ടിൽ കനത്ത മഴ തന്നെയാണ്. തോടുകളിലും പുഴകളിലുമൊക്കെ ജലാശയങ്ങൾ ജലനിരപ്പ് ഉയരുന്ന രീതിയിലേക്ക്, കരകവിഞ്ഞൊഴുകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിത്തുടങ്ങി.
ശരി,
പക്ഷേ നിലവിൽ കാഷ്വാലിറ്റികളൊന്നും തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിൽ ദുരന്ത നിവാരണ വിഭാഗം കനത്ത ജാഗ്രതയിലാണ്.
ഓക്കെ
ശ്രുതി.
ഓക്കെ, ദീപക് മോഹനാണ് വയനാട്ടിൽ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.